നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് thiruvathira നക്ഷത്രഫലമാണ്. മിഥുനം രാശിയിൽപ്പെടുന്ന നക്ഷത്രം, ദേവത ശിവനാണ്, മനുഷ്യഗണാണ്, ശ്രീ നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ അതിവിപുലമായിട്ടുള്ള അതിവിശിഷ്ടമായിട്ടുള്ള ധനപരമായിട്ട് വളരെ മാറ്റത്തോടു കൂടിയിട്ടുള്ള മാസമാണ് വരാൻ പോകുന്നത്. കർക്കിടക പിറവി തന്നെ ദുർബലമായിട്ടുള്ള എല്ലാ അവസ്ഥകളിൽ നിന്നും മറികടക്കാനുള്ള ഒരു അവസരമാണ് വരാൻ പോകുന്നത്. അതിനാൽ വളരെ ശ്രദ്ധയോടുകൂടി നാമജപത്തോടുകൂടി ഭക്തിയോടുകൂടി ക്ഷേത്ര ദർശനം നടത്തുക. കളങ്കമില്ലാണ്ട് ശ്രേഷ്ഠമായിട്ട് നാമജപം നിശ്ചിതമായിട്ടും വേണം. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് മാറ്റം സംഭവിക്കാൻ പോകുന്ന ഒരു സമയമായതിനാൽ എല്ലാ സാമ്പത്തിക നിലയിൽ നിന്നും വളരെ ബുദ്ധിമുട്ടിയ അവസരങ്ങളിൽ നിന്നെല്ലാം മാറ്റം സംഭവിക്കാൻ വേണ്ടി ഭഗവാന്റെ ഭഗവതിയുടെയും സാന്നിധ്യത്തിൽ വളരെ ഉത്തരോത്തര നിലയിലെത്താൻ പോകുന്ന സമയമാണ്. നാമജപം നിശ്ചിതമായിട്ടും മുടങ്ങാതെ നോക്കുക. ഭവനത്തിൽ സർവ്വ ഐശ്വര്യത്തോടു കൂടിയിട്ടുള്ള ദിനമാണ് വരാൻ പോകുന്നത്. ഇവ ഈ പറയുന്നവർക്ക് വളരെ അറിവുള്ള വ്യക്തികളാണ്. കാരണം എത്ര പഴയ ഓർമ്മയില്ലാത്ത കാര്യങ്ങൾ, പഴയ കാര്യങ്ങളാണെങ്കിലും ഓർമ്മശക്തിയിൽ ഉൾപ്പെടുത്തുവാൻ അവർക്ക് വളരെ എളുപ്പമാണ്. ഏതൊരു കാര്യം ചോദിച്ചാലും പഴയ കാര്യങ്ങൾ പെട്ടെന്ന് ഇവരെ ഓർമ്മയിൽ വരുന്നതാണ്. വളരെ ഭക്തിയോടുകൂടി ശ്രേഷ്ഠമായിട്ട് കുടുംബക്ഷേത്ര ദർശനം നടത്തുക. അതിലുപരി സ്നേഹത്തോടും സമാധാനത്തോടു കൂടി പെരുമാറുക. വാക്ക് തർക്കത്തിന് ഇടവരുത്താതെ നോക്കുക. കാരണം ശത്രുദോഷം വരാൻ സാധ്യത കാണുന്നുണ്ട്. അതിനാൽ നാം കഴിയുന്നതും ക്ഷമയോടും ബഹുമാനത്തോടു കൂടി പെരുമാറുക. കാരണം ശത്രുദോഷം അത്രയധികം വരാൻ സാധ്യത ഉള്ളതിനാൽ കഴിയുന്നതും നാം ശ്രദ്ധിച്ച് മുന്നോട്ട് നയിക്കുക. വളരെ മാറ്റം സംഭവിക്കാൻ പോകുന്ന സമയമായതിനാൽ സന്തോഷപ്രദമായിട്ടുള്ള ദിനങ്ങളായിരിക്കുന്നതാണ് കർക്കിടക പിറവി തന്നെ. അതിലുപരി ചിങ്ങമാസത്തിൽ വളരെ സന്തോഷപ്രദമായിട്ടുള്ള മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യത കാണുന്നുണ്ട്. ആഗ്രഹിക്കുന്ന ജോലി കൈവരിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇതുവരെ ധനനഷ്ടത്താൽ വളരെ ബുദ്ധിമുട്ടിയ, കിട്ടൂല എന്ന് കരുതിയ പണം പെട്ടെന്ന് കൈകളിലെത്തുന്നതുമാണ്.
ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. സന്തുഷ്ടമായിട്ടുള്ള കുടുംബജീവിതം നയിക്കാൻ ഭാഗ്യമില്ലാത്ത അവസ്ഥ എന്ന് തോന്നിയ വ്യക്തികളുണ്ടാവാം. അതിനെല്ലാം ഉപരി ഇനി ഉയർച്ചയുടെ സമയമാണ്. കഴിഞ്ഞ വർഷങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളെല്ലാം മറികടക്കാനുള്ള സമയമാണ്. അതിൽ വളരെ വളരെ സന്തോഷത്തോടു കൂടി സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക. ശത്രുദോഷങ്ങൾ അകലാൻ വേണ്ടി ശിവക്ഷേത്ര ദർശനം നടത്തുക. അവിടെ ശത്രുസംഹാര പുഷ്പാഞ്ജലി വഴിപാട് ചെയ്യുക. അതിൽ ഉപരി എണ്ണ സമർപ്പിക്കുക. എത്ര എന്നുള്ള നിങ്ങൾക്ക് എത്രയാണോ കഴിയുന്നത് അത്ര എണ്ണ നാം അത്രയ്ക്കും പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്നും മറികടക്കാൻ ഭഗവാൻ അനുഗ്രഹിക്കണം. ഇനിയുള്ള ദിനങ്ങൾ സന്തോഷപ്രദമായിട്ടുള്ള ദിനങ്ങളാവട്ടെ. എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിവഭഗവാനെ വണങ്ങി ഈ എണ്ണ അവിടെ സമർപ്പിക്കുക. എല്ലാം മംഗളമായിട്ട് ഭവിക്കുന്നതാണ്. സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടിയും സർവൈശ്വര്യത്താൽ ഭവനം സന്തുഷ്ടമായിരിക്കുന്നതാണ്. ഓം നമഃ ശിവായ.